മറ്റത്തൂർ കോടശ്ശേരി പഞ്ചായത്തുകളിലെ നൂറുകണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന കോടാലി വെള്ളിക്കുളങ്ങര റോഡിൽ കുഴികൾ നിറഞ്ഞത് യാത്രക്കാർക്ക് ദുരിതമായി കൊടുങ്ങ മുതൽ വെള്ളിക്കുളങ്ങര സ്കൂൾ ജംഗ്ഷൻ വരെയുള്ള ഭാഗത്താണ് കുഴികൾ നിറഞ്ഞിട്ടുള്ളത് കൊടുങ്ങാപ്പാലം വെള്ളിക്കുളങ്ങര വായനശാല ബസ് സ്റ്റാൻഡ് സർക്കാർ സ്കൂൾ എന്നിവയുടെ പരിസരങ്ങളിലാണ് റോഡിൽ പരക്കെ കുഴികൾ രൂപപ്പെട്ടത് മഴ പെയ്താൽ കൊടുങ്ങാപ്പാലത്തിന് സമീപം വെള്ളക്കെട്ട് രൂപപ്പെടുന്നതാണ് ഇവിടെ റോഡ് തകരാൻ ഇടയാക്കുന്നത് വശങ്ങളിൽ വെള്ളം ഒഴുകിപ്പോകാനുള്ള ചാലുകളുണ്ടെങ്കിലും പുല്ലും മണ്ണും മൂടി ഈ ചാലുകൾ അടഞ്ഞുപോയ നിലയിലാണ് ഇതുമൂലം മഴ പെയ്യുമ്പോൾ വെള്ളം റോഡിൽ തന്നെ കെട്ടിക്കിടന്ന് കുഴികൾ രൂപപ്പെടുകയാണ് വെള്ളിക്കുളുങ്ങര ജംഗ്ഷൻ മുതൽ ബസ് സ്റ്റാൻഡ് വരെയുള്ള ഭാഗത്തും ഇത് തന്നെയാണ് അവസ്ഥ റോഡായിൽ വരെയുള്ള സുഖം യാത്ര ചെയ്യാം പക്ഷെ അവിടെ നിന്ന് ഇവിടെ അവസ്ഥയാണ് ഉള്ളത് ഉയർന്ന റോഡ് നികുതിയും മറ്റു രീതികളും കൊടുത്ത ആൾക്കാർ വാഹനങ്ങൾ റോഡിൽ ഇറക്കുന്നത് ഈ വാഹനങ്ങളിലെ അയച്ചിൽ ഒടിഞ്ഞ് പല വണ്ടികളും റോഡിൽ ഈ കൊടുങ്ങാ ഇതിൽ കടന്ന അവസരം ഉണ്ടായിട്ടുണ്ട് അവിടെ ശരിയാക്കാൻ ശരിയാക്കാന്ന് പറയാം ഇതുവരെ യാതൊരു നടപടി ഉണ്ടായിട്ടില്ല മാത്രമല്ല രണ്ട് വർഷം മുമ്പ് റോഡിലെ കാനകൾ നിന്ന് റോഡിൽ കൂടെ വെള്ളം ഒഴുകി റോഡ് നാശമാകുന്നത് സംബന്ധിച്ച് കൊടുത്ത പരാതി അനുസരിച്ച് അവർ സ്ഥലത്ത് വരികയും എസ്റ്റിമേറ്റ് എടുത്ത് ഉടനെ പണി ആരംഭിക്കുമെന്ന് പറഞ്ഞ് കത്ത് തന്നിട്ട് രണ്ട് വർഷം കഴിഞ്ഞു ഇപ്പോഴും അതിനെപ്പറ്റി യാതൊരു വെള്ളിക്കുളങ്ങര ജംഗ്ഷൻ മുതൽ സ്കൂൾ ജംഗ്ഷൻ വരെയുള്ള റോഡ് നിർദിഷ്ട മലയോര ഹൈവേയുടെ ഭാഗമായി മാറുന്നതോടെ ഇവിടുത്തെ ദുരിതം പരിഹരിക്കപ്പെടുമെന്നാണ് റോഡിന്റെ ശോച്യാവസ്ഥ ചൂണ്ടിക്കാണിക്കുന്നവരോട് അധികൃതർ നൽകുന്ന മറുപടി കൊടകര വെള്ളിക്കുളങ്ങര റോഡിന്റെ മൂന്നാം ഘട്ട നവീകരണത്തിന്റെ ഭാഗമായി കോടാലി അന്നമ്പാടം ജംഗ്ഷൻ മുതൽ വെള്ളിക്കുളങ്ങര ജംഗ്ഷൻ വരെ റോഡ് വീതി കൂട്ടി മെക്കാടം ടാറിംഗ് നടത്തുമ്പോൾ കൊടുങ്ങ മുതൽ വെള്ളിക്കുളങ്ങര വരെയുള്ള റോഡിന്റെ ശോച്യാവസ്ഥയും പരിഹരിക്കപ്പെടുമെന്ന് അധികൃതർ പറയുന്നു എന്നാൽ വെള്ളിക്കുളങ്ങര വഴിയുള്ള മലയോര ഹൈവേ നിർമ്മാണവും കോടാലി മുതൽ വെള്ളിക്കുളങ്ങര വരെയുള്ള റോഡ് നവീകരണവും അനിശ്ചിതമായി വൈകുന്ന സാഹചര്യത്തിൽ അടിയന്തരമായി അറ്റകുറ്റപ്പണി നടത്തി റോഡിലെ കുഴികൾ അടയ്ക്കണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത് കൊടകര